പക്ഷെ തിരഞ്ഞെടുപ്പിന് ശേഷവും ഈ നാടുണ്ടാകണം. ഡിവൈഎഫ്ഐയും കേരളത്തിലെ ഇടതുപക്ഷവും തിരഞ്ഞെടുപ്പ് ഓറിയന്റഡായി മാത്രം പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ സംഘടനയല്ല. ഞങ്ങൾ തിരഞ്ഞെടുപ്പ് ഓറിയന്റായി മാത്രം പ്രവർത്തിക്കുന്ന, തിരഞ്ഞെടുപ്പിന് വേണ്ടി മാത്രം ആഫീസ് തുറക്കുകയും ആഫീസ് പ്രവർത്തിക്കുകയും ചെയ്യുന്ന സംഘടനയല്ല ഡിവൈഎഫ്ഐ. ഇടതുപക്ഷവും അങ്ങനെയല്ല. ഞങ്ങൾക്ക് 24 മണിക്കൂറും രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ സമസ്ത മേഖലകളിലും, അത് ജനങ്ങളുടെ വിശപ്പ് മാറ്റാനാണെങ്കിൽ വിശപ്പ് മാറ്റാൻ, ദുരിതകാലത്ത് അവരെ സഹായിക്കാനാണെങ്കിൽ സഹായിക്കാൻ, എല്ലാം എല്ലാമുണ്ട്. നിത്യേനയുള്ള രാഷ്ട്രീയ സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ് ഞങ്ങൾക്ക് ഏറെ പ്രധാനപ്പെട്ട തിരഞ്ഞെടുപ്പും. തിരഞ്ഞെടുപ്പും രാഷ്ട്രീയ പ്രചരണത്തിനുള്ള ഒരു നല്ല സാധ്യതയായിട്ടാണ് ഇടതുപക്ഷം പൊതുവിൽ കാണുന്നത്. ഇപ്പോഴിതാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞു. വടകരയിലെന്നല്ല, എവിടെയെങ്കിലും ഒരിടത്ത് ഏതെങ്കിലും ഒരു തരത്തിലുള്ള ഒരു വർഗീയ ശ്രമമുണ്ടായാൽ നാട് വിഭജിക്കാതിരിക്കാനുള്ള പോരാട്ടത്തിന്റെ വഴിയിൽ എല്ലായ്പ്പോഴും നിന്നിട്ടുള്ള സംഘടനയുടെ പേരാണ് ഡിവൈഎഫ്ഐ. 1980-ലാണ് ഈ സംഘടന പിറവിയെടുക്കുന്നത്. 1980-ൽ ജന്മമെടുത്ത് വെറും 3 വയസ്സു മാത്രമുള്ളപ്പോഴാണ് കേരളത്തിന്റെ ചരിത്രത്തിൽ അസാധാരണമായ ഒരു വർഗീയ നീക്കത്തിന് RSS ശ്രമിക്കുന്നത്. 1983-ലായിരുന്നു. നിലയ്ക്കലും പുൽപ്പള്ളിയിലുമായിരുന്നു. സംഘപരിവാറിന്റെ നേതൃത്വത്തിലന്ന് കടുത്ത വർഗീയ വിഷം ചീറ്റി വർഗീയ അസ്വാസ്ഥ്യങ്ങൾ ഉണ്ടാക്കുന്ന കാലം 1983. ഞാൻ തായാട്ടു ശങ്കരനെ ഉദ്ധരിക്കാൻ ആഗ്രഹിക്കുകയാണ്. തായാട്ടു ശങ്കരൻ ഇങ്ങനെ പറയുന്നു: അന്ന് 1983 നിലയ്ക്കൽ വർഗീയ അസ്വാസ്ഥ്യങ്ങളുണ്ടായ ഘട്ടത്തിൽ ഡിവൈഎഫ്ഐ ജന്മമെടുത്തിട്ട് 3 വർഷം മാത്രമേ ആയുള്ളൂ എന്ന് ഓർമ്മ വേണം. 2 ലക്ഷം പേരടങ്ങുന്ന മതസൗഹാർദ്ദ സെല്ലാണ് ഡിവൈഎഫ്ഐ എന്ന് രൂപീകരിച്ചത്. 2 ലക്ഷം പേരടങ്ങുന്ന മതസൗഹാർദ്ദ സെൽ വീടുകളിൽ സന്ദർശനം നടത്തി. 1983 ഓഗസ്റ്റ് മാസം 1 ജില്ലാ കേന്ദ്രങ്ങളിൽ ഡിവൈഎഫ്ഐ ലക്ഷക്കണക്കിന് ചെറുപ്പക്കാരെ അണിനിരത്തി, യുവതി യുവാക്കളെ അണിനിരത്തി, ബഹുജനങ്ങളെ ആകെ അണിനിരത്തി മതനിരപേക്ഷതയുടെ വലിയ സന്ദേശം ഉയർത്തുന്ന വലിയ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ആ ക്യാമ്പയിനെ കുറിച്ച് തായാട്ടു ശങ്കരൻ എഴുതിയത് ഇങ്ങനെയാണ്: അന്ന് ആ ജാഥയിലാണ് ഒരു മുദ്രാവാക്യം മുഴങ്ങിയത്. ആ മുദ്രാവാക്യം വടകരയിലെ ഇന്നത്തെ പ്രസക്തമായ സാഹചര്യത്തിൽ വേറൊരു തരത്തിൽ പ്രസക്തവുമാണ്. അന്നുയർന്ന മുദ്രാവാക്യമാണ് മതമല്ല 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 പ്രശ്നം, എങ്ങനെ ജീവിക്കുമെന്നാണ് പ്രശ്നം, ഏതു മതക്കാരനെന്നല്ല പ്രശ്നം, എങ്ങനെ ജീവിക്കുമെന്നാണ് പ്രശ്നം. നെറ്റിയിൽ ചന്ദനം പൂശുന്ന ഹിന്ദുവും നിത്യം കുരിശു വരയ്ക്കും ക്രിസ്ത്യാനിയും നിസ്കരിച്ചിടും മുസൽമാനുമെല്ലാം ഒന്നാണു മക്കളെ, രക്തം ചുവപ്പ്. തായാട്ട് ശങ്കരൻ തുടരുകയാണ്. തൂവെള്ള വസ്ത്രം ധരിച്ച് കൊച്ചരിപ്രാവുകളെ പോലെ ജില്ലാ ആസ്ഥാനങ്ങളിലേക്ക് മുദ്രാവാക്യം വിളിച്ചു നീങ്ങിയ ഡിവൈഎഫ്ഐ വോളണ്ടിയർമാരുടെ വർഗീയ വിരുദ്ധ മാർച്ച് ജീവിതത്തിൽ തന്നെ ഒരനുഭവമായിരുന്നുവെന്ന് തായാട്ടു ശങ്കരൻ കുറിക്കുന്നു. ഈ മുദ്രാവാക്യം ഈ പുതിയ കാലത്ത് വേറൊരു തരത്തിൽ ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? 1983-ൽ സംഘപരിവാരത്തിനെതിരെ ഞങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം RSS കേരളത്തിൽ വലിയ തോതിൽ ആസൂത്രിതമായി വിഷം കലക്കാൻ ശ്രമിച്ച കാലത്ത് അതിനെതിരെ ജനമനസ്സുകളെ ഒന്നിപ്പിക്കാൻ ഡിവൈഎഫ്ഐ വിളിച്ച ഈ മുദ്രാവാക്യമാണ് കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് ലീഗിന്റെ ഒരു വർഗീയ പ്രഭാഷകനെന്ന് സംശയം പറയാൻ കഴിയുന്ന KM Shaji ഈ മുദ്രാവാക്യത്തിന്റെ ഒരു ഭാഗം അടർത്തിയെടുത്താണ് പറഞ്ഞത്, മതമല്ല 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 പ്രശ്നം എന്ന് പറഞ്ഞു നിർത്തിയിട്ട് പറഞ്ഞു, മതമാണ് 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 പ്രശ്നം. സാഹചര്യങ്ങളിൽ നിന്ന് വാക്കുകളെ അടർത്തിയെടുത്ത്, മുദ്രാവാക്യങ്ങളെ അടർത്തിയെടുത്ത്, സാഹചര്യങ്ങളിൽ നിന്നും ഏറെ വ്യത്യസ്തമായ ഒരു പുതിയ പ്രതലം സൃഷ്ടിച്ച് മനുഷ്യരിൽ തെറ്റിദ്ധാരണ പടർത്തുക. വടകരയിൽ ഇതേ രീതിയായിരുന്നു ആദ്യം മുതൽ അവസാനം വരെ അവലംബിച്ചത്. വടകരയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ലോകമറിയുന്ന, ലോകം തന്നെ അംഗീകരിക്കുന്ന പ്രിയപ്പെട്ട സഖാവ് KK Shailaja ടീച്ചറായിരുന്നു. ആ ടീച്ചർക്കെതിരെ ആരും മത്സരിച്ചോട്ടെ, പക്ഷെ മത്സരം ഒരു പൊളിറ്റിക്കൽ ബാറ്റിലാകണ്ടേ? പൊളിറ്റിക്കൽ ബാറ്റിൽ എന്നതിനപ്പുറത്ത് വ്യാജ നിർമ്മിതികളുടെ ഒരു യുദ്ധ മുനമ്പ് സൃഷ്ടിക്കാനായിരുന്നു കോൺഗ്രസ് ശ്രമിച്ചത്. സ്ഥാനാർത്ഥിയായ ഒരാളെ കൊണ്ടുവന്ന അയാളാര്? ദേ ഈ ജനാവലിയെ സാക്ഷി നിർത്തി വളരെ ഉത്തരവാദിത്വത്തോടെ കേരളത്തിന് ഡിവൈഎഫ്ഐ ഒരു മുന്നറിയിപ്പ് നൽകുന്നു. ഇവിടെ മത്സരിച്ച കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയുണ്ടല്ലോ, അദ്ദേഹത്തിന്റെ ഉചിതമാകുന്ന അദ്ദേഹത്തിന്റെ അലങ്കാരപദം കേരളം കണ്ട ഏറ്റവും വലിയ പൊളിറ്റിക്കൽ പോയിസണാണ്. ഒരു സംശയവും വേണ്ട. ഈ ഷാഫി പറമ്പിൽ ഞാൻ ആവർത്തിച്ചു പറയുന്നു, ഉത്തരവാദിത്വത്തോടെ പറയുന്നു, വടകരയിലെ ഈ മഹത്തായ ജനാവലിയെ സാക്ഷി നിർത്തി ആവർത്തിച്ചു ഡിവൈഎഫ്ഐ മുന്നറിയിപ്പ് കേരളത്തിന് നൽകുന്നു. കേരളം കണ്ട ഏറ്റവും വലിയ പൊളിറ്റിക്കൽ പോയിസന്റെ പേരാണ് ഷാഫി പറമ്പിൽ. ആ പൊളിറ്റിക്കൽ പോയിസൺ രാഷ്ട്രീയ വിഷം, കൊടും വിഷം. എന്താണ് ഇവിടെ ചുറ്റിയത്? വർഗീയത. ഇലക്ഷൻ വരുമ്പോൾ ഷാഫി എന്തിനായിരുന്നു ഈ വ്യാജ പ്രതീതി സൃഷ്ടിച്ചത്, വ്യാജ പ്രചരണം സൃഷ്ടിച്ചത്? ആരുടെയൊക്കെ പേരിലാണ്? ആദരണീയനായ ശ്രീ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അദ്ദേഹത്തിന്റെ വ്യാജ തിരഞ്ഞെടുപ്പ് വ്യാജ ലെറ്റർ പാഡ്, ആ ലെറ്റർ പാഡിൽ ഞാൻ ഓരോന്നോരോന്നായി എടുത്തു പറയുന്നില്ല. എന്തായിരുന്നു നിങ്ങളുടെ പ്രചരണം? ഈ കോൺഗ്രസ് ഈ പൊളിറ്റിക്കൽ പോയിസൺ എന്ന് ഞാൻ വിശേഷിപ്പിച്ച ഷാഫി പറമ്പിൽ, ആ ഷാഫി പറമ്പിലിന്റെ എന്താണ് അദ്ദേഹത്തിന്റെ നിലപാട്? അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിലേക്ക് ഒന്ന് കയറൂ, അദ്ദേഹത്തിന്റെ ഇന്നലകളിലെ നിലപാടുകളിലേക്ക് പോകൂ. ഫേസ്ബുക്കിൽ മാത്രമല്ല, പുറമേ പറഞ്ഞ നിലപാടുകളെല്ലാം ഫേസ്ബുക്കിൽ തന്നെ എഴുതണമെന്നില്ലല്ലോ. എന്തായിരുന്നു നിലപാട്? അദ്ദേഹത്തിന്റെ തട്ടകം എവിടെയായിരുന്നു? പാലക്കാടായിരുന്നു. അപ്പോഴും പാലക്കാട്, ഇപ്പോഴും പാലക്കാട്. പാലക്കാടായിരുന്നയാൾ വടകരയിലേക്ക് വരണമെന്ന് കരുതിയിട്ട് പോലുമില്ലാതിരുന്നയാൾ എന്തേ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ഒരു ശക്തമായ നിലപാടെടുത്തതായി നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഏക സിവിൽ കോഡിനെതിരെ നിലപാടെടുത്തതായി ഓർമ്മയുണ്ടോ? അദ്ദേഹം എപ്പോഴെങ്കിലും അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ വിഷയത്തിൽ നട്ടെല്ലുറപ്പുള്ള ഒരു നിലപാട് പറഞ്ഞതായി ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ടോ? ഇല്ല. അവിടേക്ക് എന്തായിരുന്നു? അവിടേക്ക് ഒരു ഏതാണ്ട് പാലക്കാട് മണ്ഡലത്തിൽ ജയിച്ചു കയറാൻ ഇനിയും ഇനിയും തനിക്ക് നീണാൾ വാഴാൻ പാലക്കാട് മണ്ഡലത്തിൽ ഒരു കാവിക്കൊടിയെടുത്ത് പുതച്ചു നടക്കുന്നത് പോലെ ആ പുതപ്പങ്ങ് മാറ്റി. എവിടെ വടകരയിൽ തീവണ്ടി ഇറങ്ങിയത് മുതല് വേറൊരു പുതപ്പെടുത്ത് ശരീരത്തിൽ പുതച്ചു. കുമ്പിടിയാണ് കുമ്പിടി, രാഷ്ട്രീയ കുമ്പിടി. പാലക്കാട് പോയാല് സോഫ്റ്റ് ഹിന്ദുത്വ, ഇവിടെ വന്നാല് മതന്യൂനപക്ഷ വർഗീയത, രാഷ്ട്രീയ കുമ്പിടി. ആ രാഷ്ട്രീയ കുമ്പിടി അവിടെ എന്തേ നിലപാടെടുക്കാത്തെ? RSSന്റെ പരീക്ഷണശാലകളിലൊന്നാക്കി മാറ്റിയ പാലക്കാട്, പാലക്കാട് നഗരസഭ എന്തേ? പാലക്കാട് നഗരസഭയിൽ 4 തവണയായി ഈ MLAയുടെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധ സമരം നിങ്ങളുടെ ശ്രദ്ധയിലുണ്ടോ? എന്തേ ഇല്ലാതെ? അവരുടെ വോട്ട് വേണോ? തന്റെ നിലപാടുകൾക്ക് പുറത്ത്, രാഷ്ട്രീയ ധാരണകൾക്ക് പുറത്ത്, സജീവമായ രാജ്യത്തിന്റെ രാഷ്ട്രീയ പരിഗണനകൾക്ക് പുറത്ത് സ്വന്തം വ്യക്തി താല്പര്യത്തെ മുൻനിർത്തിയുള്ള രാഷ്ട്രീയ അജണ്ടകളുടെ പിന്നാലെ പോകുന്ന ആപത്ത് കുഞ്ഞാൻ പൊളിറ്റിക്കൽ പോയിസൺ. ആ രാഷ്ട്രീയ നിലപാടാണോ? അല്ലേ അല്ല.
അങ്ങനെയാണെങ്കിൽ അവിടെ ബിജെപിക്കെതിരെ ശക്തമായി ശബ്ദം ഉയർത്തണ്ടേ? പൗരത്വ ഭേദഗതി നിയമത്തിന്റെ പ്രശ്നം അവിടെ നിലപാട് ഉയരണ്ടേ? ഇവിടെ തെരഞ്ഞെടുപ്പിൽ വന്നപ്പോഴേ നൈറ്റ് മാർച്ച് നടത്തണം. എന്റെ ഏക സിവിൽ കോഡ് എന്തായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്? എന്തായിരുന്നു കോൺഗ്രസിന്റെ നിലപാട്? രാജ്യസഭയിൽ ആ ചർച്ച വന്നപ്പോൾ ഒളിച്ചോടിയ സംഘമല്ലേ കോൺഗ്രസ്? ഒളിച്ചോടിയ സംഘം. അന്ന് ഈ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ലീഗ് ഇവിടെ ഈ ഷാഫി ഒരുക്കിയ കാര്യത്തിൽ ഇങ്ങനെ ലീഗ് കിടന്നോടിയല്ലോ. ഞാൻ ലീഗിനോടൊരു കാര്യം ചോദിക്കുന്നു. ലീഗ് തന്നെ മത്സരിച്ച മണ്ഡലാണല്ലോ മലപ്പുറം, ലീഗ് തന്നെ മത്സരിച്ച മണ്ഡലാണല്ലോ പൊന്നാനി. ആ പൊന്നാനിയിലും മലപ്പുറത്തും എന്തേ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ ഇതുപോലൊരു രാഷ്ട്രീയ യോഗം വിശദീകരണവും യൂത്ത് അലർട്ടും നടത്തേണ്ടി വന്നില്ല? ഞങ്ങൾക്കും വന്നില്ല. ഇവിടെ ഇപ്പൊ വടകരയിൽ ഞങ്ങൾ നടത്താൻ പ്രഖ്യാപിച്ചതിന് പിന്നാലെ UDYF പ്രഖ്യാപിച്ചിരിക്കുകയാണത്രേ. ആ പ്രഖ്യാപിച്ച UDYFനോട് ഞങ്ങൾ ചോദിക്കുന്നു, എന്തേ അപ്പുറത്ത് നിങ്ങൾ ചെയ്തില്ല? ഇന്നിപ്പോ DCC president എന്ന് പറയുന്നുണ്ടായിരുന്നു ഇത് സംബന്ധിച്ച്. എന്റെ ചോദ്യം അതാണ്, എന്തുകൊണ്ടാണ് ഈ വടകരയിൽ ആരെല്ലാം മത്സരിച്ചു? കെ മുരളീധരൻ മത്സരിച്ചില്ലേ? സഖാവ് പി ജയരാജനും കെ മുരളീധരനും തമ്മിൽ ഏറ്റുമുട്ടിയില്ലേ? പൊളിറ്റിക്കൽ ഫൈറ്റ് ആയിരുന്നു അവിടെ. രാഷ്ട്രീയ യുദ്ധത്തിൽ ഒരാളല്ലേ ജയിക്കുള്ളൂ. പക്ഷേ അതിനുശേഷം ഇങ്ങനെ ഒരു യൂത്ത് അലർട്ടിന്റെ ആവശ്യമുണ്ടായോ? വടകരയെ കുറിച്ച് ഇങ്ങനെ ഒരു ആശങ്ക കേരളം പങ്കുവെച്ചോ? ഇല്ലേ, ഇല്ല. ശ്രീ മുല്ലപ്പള്ളി മത്സരിച്ചില്ലേ? ഇവിടെ അങ്ങനെ ഒരു പ്രശ്നമുണ്ടായോ? പക്ഷെ എന്താ ഇപ്പോൾ? അതാണ് ഞാൻ പറഞ്ഞത്. തുറന്നു കാട്ടേണ്ടവരെ തുറന്നു കാട്ടാതെ പോയാൽ അത് രാഷ്ട്രീയ പ്രവർത്തനമാകില്ല. അതുകൊണ്ടാണ് തുറന്നു കാട്ടുന്നത്. ഒരു കാര്യം ഞങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു, ഈ മണ്ണ് വടകരയുടെ മണ്ണ്. ഇവിടെ ഇതാ എഴുതി വെച്ചിരിക്കുന്നില്ലേ, വടകര വർഗീയതയെ അതിജീവിക്കുമെന്ന്. അതിജീവിക്കുമെന്നത് കാൽപ്പനികമായൊരു സ്വപ്നം മാത്രമല്ല. ഞാൻ ഈ നല്ല നാടിനെ സാക്ഷി നിർത്തി ഓർമ്മപ്പെടുത്തുന്നു, വടകര പലതവണ വർഗീയതയെ അതിജീവിച്ച മണ്ണാണ്. 1991-ൽ കുപ്രസിദ്ധമായ കോലീബി സഖ്യത്തെ അതിജീവിച്ച മണ്ണിന്റെ പേരാണ് വടകര. ആ വടകര ഈ പൊളിറ്റിക്കൽ പോയിസന്റെ രാഷ്ട്രീയ തെമ്മാടിത്തരത്തെയും അതിജീവിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഞങ്ങൾ അതിജീവിക്കും, ഞങ്ങൾ കാവൽ നിൽക്കും, ഈ നാടിന് കാവൽ നിൽക്കും. പക്ഷെ തുറന്ന് പറയാതെ പോകാനാകില്ല. ഇത് ഇനിയും വെച്ച് പൊറുപ്പിക്കണോ? കോൺഗ്രസ് ചിന്തിക്കണം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചിന്തിക്കണം. വ്യാജ പ്രചരണങ്ങളുടെ ഒരു നിര സൃഷ്ടിക്കുക. അതിപ്പോ മാത്രമല്ല, എത്രയോ സന്ദർഭങ്ങളിലാണ്. നോക്കൂ, നെറികെട്ട രാഷ്ട്രീയ പ്രചരണ രീതി എന്തിനാണ് അവലംബിക്കുന്നത്? കെ കെ ശൈലജ ടീച്ചർക്ക് എത്ര വയസ്സാകും? രാഷ്ട്രീയത്തിനതീതമായി ഏത് രാഷ്ട്രീയത്തിലും പെട്ടവർ, ഏത് മതത്തിലും പെട്ടവർ എങ്ങനെയായിരിക്കും കെ കെ ശൈലജ എന്ന അമ്മയെ, ഒരു ടീച്ചറെ, ഒരു സഹോദരിയെ, ജ്യേഷ്ഠ സഹോദരിയെ കാണുക? പക്ഷേ അവരുടെ മോശപ്പെട്ട ചിത്രങ്ങൾ, അവരുടെ മുഖവും വേറെ ചില ഉടലുകളും വെച്ച് എന്തിനത് ചെയ്തു? ഇതിവിടത്തെ മാത്രം കാര്യമാണ്. ഇതേ സംഘമായിരുന്നില്ലേ തൃക്കാക്കര ബൈ ഇലക്ഷൻ സമയത്ത് അവിടുത്തെ സ്ഥാനാർത്ഥിക്കെതിരെ ഇവിടെ ഈ വേദിയിൽ എനിക്ക് വിശദീകരിക്കാൻ പറ്റാത്ത വിധമുള്ള ഒരു വീഡിയോ സജ്ജമാക്കി ഇറക്കിയത്? ഇതേ സംഘമായിരുന്നില്ലേ? ആർക്കെതിരെയും എന്തും ചെയ്യും. അതാണ് രാഷ്ട്രീയ പ്രവർത്തനം. അതാണ് ശ്രീ എം എം ഹസൻ പറഞ്ഞത്. നിങ്ങൾ കരുതും ഇത് കെ കെ ശൈലജ ടീച്ചർ മാത്രമാണ് ഇര, വേറെ ആരും ഇരകളല്ല, അങ്ങനെ കരുതണ്ട. ഈ സംഘത്തിന്റെ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പൊളിറ്റിക്കൽ പോയിസൺ എന്നത് ഞാൻ എന്റെ മാത്രം വാക്കെടുത്ത് പറയുന്നല്ല. ആ നിഗമനത്തിലേക്ക് ഉറച്ച ബോധ്യത്തോടെ ആവർത്തിച്ച് ഞാൻ പറയുന്നത്, യൂത്ത് കോൺഗ്രസിനകത്ത് തന്നെയുള്ള ഈ പറയുന്ന ഷാഫിയെ എതിർക്കുന്ന ഓരോ യൂത്ത് കോൺഗ്രസ് നേതാവിനോടും വ്യക്തിപരമായി നിങ്ങളൊരു സംഭാഷണത്തിൽ ഏർപ്പെട്ടാൽ ഈ പറഞ്ഞതിനെ അവരെ അടിവരയിടും. ആരൊക്കെയാണ് അതിന് ഇരകളായി മാറിയത്? എന്തും ചെയ്യാൻ മടിക്കാത്ത പൊളിറ്റിക്കൽ പോയിസൺ എന്ന് ഞാൻ പറയുമ്പോൾ ആ പൊളിറ്റിക്കൽ പോയിസൺ ഞങ്ങൾ മാത്രമല്ല, ഞങ്ങൾക്കു നേരെ മാത്രമല്ല വിഷം ചീറ്റിയിട്ടുള്ളത്, ആർക്കെല്ലാം എതിരെ. ഈ നാടിന്റെ സമാധാനം തകർക്കാൻ മാത്രമല്ല, ആർക്കെല്ലാം എതിരെ. KPCC, അതല്ലേ ശ്രീ എം എം ഹസനോട് ഇതിൽ പറഞ്ഞത്, ഞങ്ങളെല്ലാം തെരുവിലും ഫീൽഡിലും രാഷ്ട്രീയ പ്രവർത്തനം നടത്തി കടന്നു വന്ന ആൾക്കാരാണ്. പക്ഷെ പുതിയ തലമുറയിൽപ്പെട്ട ചില നേതാക്കൾ അങ്ങനെയല്ല, സാമൂഹ്യ മാധ്യമ പരിസരങ്ങളെ മാത്രം ഉപയോഗപ്പെടുത്തി കടന്നു വന്നവരാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഒരു കാര്യം വിനയപൂർവ്വം ഈ പൊളിറ്റിക്കൽ വിഷങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അത് ഈ കേരളത്തിൽ നിങ്ങളതെല്ലാം ശ്രമിച്ചിട്ടും ഈ സംഘടന, ഇവരുടെ സംഘടന യൂത്ത് കോൺഗ്രസ്, ഇദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നല്ലോ, വളർന്നോ തുലഞ്ഞോ? വളർന്നോ തുലഞ്ഞോ? ഇലക്ട്രിക് പോസ്റ്റിൽ വെള്ളം കോരിയാ വളരില്ല എന്ന് പറയാറുണ്ട്. അതുപോലെ ആയിരുന്നല്ലേ യൂത്ത് കോൺഗ്രസ്? എന്തായി? ഷാഫി പറമ്പിലിനെയും ഇവിടെ വന്ന് തമ്പടിച്ച് പ്രവർത്തിച്ച വേറൊരു വ്യാജ പ്രസിഡന്റ് ഉണ്ടല്ലോ, ആ രണ്ടുപേരെയും ഒരു കാര്യം ഡിവൈഎഫ്ഐ ഓർമ്മപ്പെടുത്തുന്നു. ഇവിടെ ഈ വടക്കൻ മലബാറിൽ ലീഗിന്റെ മേലത്തു ചാരി നിന്ന് വീരസ്യം പറയാൻ മാത്രം കഴിയുന്ന മെലിഞ്ഞുപോയ ഒരു പഴയ തെരുവ് ചട്ടമ്പിയായി ഇന്ന് കേരളത്തിലെ കോൺഗ്രസ് അധപ്പതിച്ചു പോയി, മെലിഞ്ഞുപോയി എന്ന് മറന്നു പോകരുത്, മറന്നു പോകരുത്. കിരീട സിനിമയിൽ പറയല്ലോ, ഞാനും മറ്റേ അടിക്കാൻ ആരണ്ടാന്ന് വെച്ചിട്ട് നടക്കുന്നൊരു രംഗമുണ്ടല്ലോ, അതുപോലെയാണ് ലീഗിന്റെ പിടലിക്ക് ചാരി നിൽക്കാൻ. എവിടെ കോൺഗ്രസ്? കോൺഗ്രസ് എവിടെ? ഇവിടെ വന്ന വ്യാജ പ്രസിഡന്റിന്റെ ജില്ല പത്തനംതിട്ടയാണ്. ആ പത്തനംതിട്ട ജില്ല രൂപീകരിച്ച ഘട്ടത്തിൽ കേരളത്തിൽ അന്ന് ജീവിച്ചിരുന്ന യശശരീരനായിരുന്ന ശ്രീ ലീഡർ കെ കരുണാകരൻ പറഞ്ഞൊരു വാചകമുണ്ട്, ലീഗിന് മലപ്പുറം എന്ന പോലെ കോൺഗ്രസിന് മാത്രം ജയിക്കാനായി ഇതാ ഒരു ജില്ല പിറന്നിരിക്കുന്നു, ആ ജില്ലയുടെ പേരാണ് പത്തനംതിട്ട എന്നാണ്. കോൺഗ്രസിന് മാത്രം, എങ്ങനെ എടുത്താലും കോൺഗ്രസേ ജയിക്കുള്ളൂ. അന്ന് ലീഡർ പറഞ്ഞത് കോൺഗ്രസിന് മാത്രമുള്ള ജില്ലയാണ്. ശരിയായിരുന്നു അത്. പക്ഷേ അദ്ദേഹത്തിന്റെ സ്വന്തം ജില്ലയായ പത്തനംതിട്ടയിൽ, ആ പത്തനംതിട്ട ജില്ലയിൽ കൈപ്പത്തി ചിഹ്നത്തിൽ കേരള നിയമസഭയിലുള്ള എണ്ണം എത്രയായിപ്പോ? 0, വട്ടപൂജ്യം. KPCCയുടെ ആസ്ഥാന മന്ദിരമിരിക്കുന്ന തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് കേരള നിയമസഭയിൽ കൈപ്പത്തിക്കാർ എത്ര പേർ? 1-1. എവിടെ പോയി കൈപ്പത്തി? കൊല്ലം ജില്ലയിലെ കോൺഗ്രസ് അടക്കി വാണിരുന്ന മണ്ഡലങ്ങൾ ഇടതുപക്ഷത്തിന്റെ കയ്യിലായിട്ട് എത്രയോ കാലമായി. കോൺഗ്രസിന്റെ KSUവിന്റെ ഒരണ സമരത്തിന്റെ പ്രധാനപ്പെട്ട വേദിയായിരുന്ന, കോൺഗ്രസിന് തന്നെ പിറവി കൊടുത്തു എന്ന് പറയാമെങ്കിൽ പറയാവുന്ന ഒരു ജില്ല ആലപ്പുഴ ജില്ല. ആ ആലപ്പുഴയിൽ നിന്ന് രമേശ് ചെന്നിത്തലയൊഴികെ വേറൊരാൾ കേരള നിയമസഭയിലേക്ക് എത്തിയിട്ട് എത്ര കാലായി? എത്ര കാലായി? പോട്ടെ, എല്ലാം പോട്ടെ, ഇടുക്കി കൈപ്പത്തി ചിഹ്നത്തിലൊരാൾ ഇടുക്കിയിൽ നിന്ന് കേരള നിയമസഭയിലേക്ക് എത്തിയിട്ട് 20-ലേറെ വർഷം പിന്നിട്ടു. എവിടെ കോൺഗ്രസ് തകർന്നു. KPCCയുടെ ആസ്ഥാന മന്ദിരമിരിക്കുന്ന തിരുവനന്തപുരം, ആ തിരുവനന്തപുരം നഗരസഭയിൽ ആകെയുള്ളത് 100 സീറ്റ്. 100 സീറ്റ് ഔട്ട് ഓഫ് 100, ഔട്ട് ഓഫ് 100, 100-ൽ എത്രയുണ്ട് കോൺഗ്രസിന്റെ കൈപ്പത്തി ചിഹ്നത്തിൽ എന്നറിയോ? 9ആണ്. രണ്ടക്ക നമ്പർ കടന്നിട്ടില്ല. കേരളത്തിൽ എവിടെയാണ് കോൺഗ്രസ്? മലബാറിൽ കോൺഗ്രസ് ഉണ്ടോ? ലീഗുണ്ട്. ആ ലീഗിന്റെ പെടലേക്ക് ചാരി നിന്നിട്ട് വർത്തമാനം പറയാണ്, വീരസം പറയാണ്. മെലിഞ്ഞ് ശോഷിച്ചു പോയ, ചുമച്ച് ചുമച്ച് ക്ഷയം വന്നു പോയ ഒരു തെരുവ് ഗുണ്ട, ആ ഗുണ്ടയുടെ പേരായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മാറി. എങ്ങനെ മാറി? ഞാൻ ഷാഫി പറമ്പിലിനെയും രാഹുൽ മാങ്കൂട്ടത്തിലിനെയും എല്ലാം ഓർമ്മപ്പെടുത്തുകയാണ്. തരം പോലെ തരം പോലെ നിങ്ങളെടുത്ത വർഗീയ നിലപാടുകളാണ്. നിങ്ങൾ നുണകൾ പ്രചരിപ്പിച്ചു. ഒരു ചെറിയ കാലത്തേക്ക് നുണകൾക്കൊരു പക്ഷേ ആയുസ്സുണ്ടാകും. ചെറിയൊരു കാലത്തേക്ക് നിങ്ങളെടുക്കുന്ന രാഷ്ട്രീയ നിലപാടുകൾ, വർഗീയ നിലപാടുകൾക്ക് ചിലപ്പോൾ ഒരു ചെറിയ കാലത്തേക്ക് ആയുസ്സുണ്ടാകും. പക്ഷേ അതിനപ്പുറത്ത് ഒരു ഘട്ടത്തിലും അത് വാഴില്ല. ജനം സ്വീകരിക്കില്ല. ജനം നിങ്ങളെ തിരസ്കരിക്കും. നിങ്ങളിൽ അവിശ്വാസമായിരിക്കും ആകത്തുക. 1992 ഡിസംബർ 6-ന് ബാബറി മസ്ജിദ് തകർക്കുമ്പോ ആ ബാബറി മസ്ജിദ് തകർക്കലിന് എല്ലാ കാഴ്ചക്കാരായി നോക്കിയിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തികളിലൊന്നായ ഇന്ത്യയുടെ കരസേനയും വ്യോമസേനയും നാവികസേനയും ഇതര അർദ്ധ സൈനിക വ്യൂഹങ്ങളും തോക്കിൻ കുഴലുകൾ ആകാശത്തേക്ക് ഉയർത്തിപ്പിടിച്ച് ഗാർഡ് ഓഫ് ഓണർ കൊടുത്ത് നോക്കി നിൽക്കവേ ബാബറി മസ്ജിദിന്റെ ഒടുവിലത്തെ താഴികക്കുടവും സംഘപരിവാർ തകർത്തെറിഞ്ഞു സരയുവിന്റെ തീരത്ത്.
അന്ന് കോൺഗ്രസ് ആയിരുന്നു അധികാര കസേരയിൽ. കോൺഗ്രസ് അന്ന് മനസ്സിൽ കരുതിയത് എന്തായിരുന്നു? ഇത് ഞങ്ങൾക്ക് രാഷ്ട്രീയമായി ഗുണമുണ്ടാകുമെന്നായിരുന്നില്ലേ? പള്ളി പൊളിക്കുന്നത് തടയാൻ പട്ടാളത്തെ വിട്ടാൽ, അരുതെന്ന് പറഞ്ഞാൽ കോൺഗ്രസിന്റെ രാഷ്ട്രീയ പിന്തുണ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നഷ്ടപ്പെട്ടു പോകുമെന്ന് കരുതി വർഗീയതക്കെതിരെ നിലപാടെടുക്കേണ്ട സമയത്ത് നിലപാടെടുക്കാതെ വർഗീയതയോട് സന്ധി ചെയ്തതിന്റെ ഉദാഹരണമാണ് 1992 ഡിസംബർ 6. പോട്ടെ, പള്ളി പൊളിച്ചു. ഈ രാജ്യത്തിന്റെ സമഗ്ര അധികാര കേന്ദ്രങ്ങളും സ്വന്തം കൈപ്പിടിയിലിരിക്കവേ ആ പള്ളി തകർത്ത കേസിലെ ഏതെങ്കിലും ഒരു പ്രതിയെ ഒരു പെറ്റി കേസിൽ പോലും പ്രതിയാക്കി ജയിലിലടക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞില്ല. എന്തേ കഴിഞ്ഞില്ല? എന്തേ ചെയ്തില്ല? കാരണം മറ്റൊന്നുമായിരുന്നില്ല, പള്ളി പൊളിച്ച കൈകളിൽ കയ്യാമം വെച്ചാൽ ഞങ്ങൾക്ക് രാഷ്ട്രീയ നഷ്ടമുണ്ടാകുമോ എന്ന ചിന്ത മാത്രമായിരുന്നു കോൺഗ്രസിനെ നയിച്ചത്. ആ ചിന്ത കോൺഗ്രസിനെ എവിടെ കൊണ്ടുവന്നെത്തിച്ചുവെന്ന് ഈ തിരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിൽ ഉത്തർപ്രദേശിൽ മത്സരിക്കണമോ വേണ്ടയോ എന്ന് പലതവണ ചിന്തിക്കേണ്ടി വരികയാണ് കോൺഗ്രസിന്റെ നേതാക്കൾക്ക്. ആ ഉത്തർപ്രദേശിൽ കോൺഗ്രസ് പിന്നെ നിലംതൊട്ടോ? നിങ്ങൾ വർഗീയതയോട് സന്ധി ചെയ്തത് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നിങ്ങളെടുത്ത ചെറിയ നിങ്ങളുടെ ഈ പറയുന്ന നിലപാട് വ്യതിയാനങ്ങൾ കോൺഗ്രസ് ചിന്തിക്കണം. ശാശ്വതമായി നിങ്ങൾക്ക് വളം നൽകിയിട്ടുണ്ടോ? നിങ്ങൾക്ക് വെളിച്ചമായിട്ടുണ്ടോ? കോൺഗ്രസ് ചിന്തിക്കുക. എത്രയോ എത്രയോ അനുഭവങ്ങൾ ഇതുപോലെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ, കേരള രാഷ്ട്രീയത്തിൽ നിങ്ങളത് നിലപാട് സ്വീകരിച്ചു. ഞങ്ങൾക്കൊരു നിലപാടേയുള്ളൂ. ആ നിലപാട് വർഗീയതക്കെതിരായ നിലപാടാണ്. എല്ലാം കഴിയും. ഈ നിമിഷം നിങ്ങൾ നോക്കൂ, പാലസ്തീൻ വിഷയത്തിൽ കോൺഗ്രസിന് ഡൽഹിയിൽ ഒരു പ്രകടനം നടത്താൻ പറ്റുന്നില്ല. പാലസ്തീൻ വിഷയത്തിൽ രാജസ്ഥാനിലെ തിരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ കേരളത്തിൽ പോലും ഒരു പ്രതികരണം നടത്താൻ കോൺഗ്രസിന്റെ നാവ് ഉയരുന്നില്ല. എന്തേ കാരണം? പാലസ്തീൻ അനുകൂലമായി സംസാരിച്ചാൽ ഇസ്രായേലിന്റെ വേട്ടപ്പട്ടികൾ അവിടെ പാവപ്പെട്ട മനുഷ്യരെ ആക്രമിക്കുമ്പോൾ പിഞ്ചു കുഞ്ഞുങ്ങൾ ഓരോ ശിശുരോദനത്തിലും കേൾപ്പു നാം ഒരു കോടി ഈശ്വര വിലാപം എന്ന പോൽ അവിടെ കുഞ്ഞുങ്ങൾ പിടഞ്ഞു വീഴുന്നതിനെ കുറിച്ച് സംസാരിച്ചാൽ അത് ഞങ്ങളുടെ വോട്ടിനെ എങ്ങനെ ബാധിക്കും, വോട്ടിനെ എങ്ങനെ സ്വാധീനിക്കും, ഉത്തരേന്ത്യയിൽ ഞങ്ങൾക്ക് പ്രശ്നമാകുമോ? ഇതെല്ലാമല്ലേ നിങ്ങളുടെ ചിന്ത? ഈ രാജ്യത്തിന്റെ ചരിത്രത്തെ ഇതാ അപനിർമ്മിക്കുന്നു. ഹിറ്റ്ലർ അധികാരത്തിലേറി ആദ്യം ചെയ്തത് പഠിപ്പിച്ചുകൊണ്ടിരുന്ന ചരിത്ര പാഠപുസ്തകങ്ങളെ മുഴുവൻ കത്തിക്കുകയായിരുന്നു. അന്ന് തെരുവുകളിൽ കൂട്ടിയിട്ട് പാഠപുസ്തകങ്ങൾ കത്തിച്ചുകൊണ്ടിരുന്നപ്പോൾ, ചരിത്ര പുസ്തകങ്ങൾ കത്തിച്ചുകൊണ്ടിരുന്നപ്പോൾ ജർമ്മൻ കവിയായിരുന്ന ഹൈനെ പാടി, ഇന്ന് അക്ഷരങ്ങൾക്ക് ചിതയൊരുക്കുന്ന ഇവൻ അധികം വൈകാതെ മനുഷ്യർക്കും ചിതയൊരുക്കുമെന്ന് ജർമ്മൻ കവിയായ ഹൈനെ പാടിയത് ചരിത്രം.
ഹൈനെ പറഞ്ഞതും പാടിയതും യാഥാർത്ഥ്യമായി. 60 ലക്ഷം മനുഷ്യരെ ഹിറ്റ്ലർ കൂട്ടക്കുരുതി നടത്തി. പിന്നെ നോക്കൂ, ചരിത്രത്തെ ഇല്ലാതാക്കിക്കൊണ്ടും പുതിയ ചരിത്രം സൃഷ്ടിച്ചും കൊണ്ടാണ്, ചരിത്രം നിർമ്മിച്ചെടുത്തും കൊണ്ടാണ് ഹിറ്റ്ലർ തന്റെ നരമേധം നടത്തിയതെങ്കിൽ ഇവിടെ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ രാജ്യത്തെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്ന ചരിത്ര പാഠപുസ്തകങ്ങളാകെ കശക്കിയെറിഞ്ഞ് പുതിയ ചരിത്രം അവർ നിർമ്മിച്ചെടുത്തപ്പോൾ, നെയ്തെടുത്തപ്പോൾ അതിവിടെ പഠിപ്പിക്കില്ല എന്നും യഥാർത്ഥ ഇന്ത്യൻ ചരിത്രം പഠിപ്പിക്കുമെന്ന് പറയാൻ ധൈര്യം കാണിച്ചത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി സഖാവ് വി ശിവൻകുട്ടിയുമായിരുന്നു. എന്തുകൊണ്ട് കേരളം ആ നിലപാടെടുത്തു? കേരളം ആ നിലപാടെടുക്കുമ്പോൾ തൊട്ടപ്പുറത്ത് കർണാടകയിൽ, തെലങ്കാനയിൽ കോൺഗ്രസ് ഭരിക്കുന്നിടത്ത് എന്തുകൊണ്ട് ഹിമാചൽ പ്രദേശിൽ കോൺഗ്രസ് ആ നിലപാടെടുത്തില്ല? വോട്ട് മാത്രമായിരുന്നു അവരുടെ ചിന്ത. പള്ളി പൊളിച്ചപ്പോൾ മിണ്ടാതിരുന്നത് പോലെ തന്നെയാണ്, പള്ളി പൊളിച്ചവരെ കയ്യാമം പിടിച്ച് ജയിലടയ്ക്കാതിരുന്നത് പോലെ തന്നെയാണ് അവരുടെ ചിന്തയും അവരുടെ എല്ലാ ആഗ്രഹങ്ങളും വോട്ടിൽ ചുറ്റിക്കറങ്ങുകയാണ്. അങ്ങനെയാണോ? അങ്ങനെ നിങ്ങൾ നിലപാടെടുത്താൽ, നിങ്ങൾ അങ്ങനെ നിലപാടെടുത്തതിന്റെ എന്തെങ്കിലും ഫലം എവിടെയെങ്കിലും കിട്ടിയോ നിങ്ങൾക്ക്? നിങ്ങൾ പറ, നിങ്ങളെന്തേ അനുഭവത്തിൽ നിന്ന് പഠിക്കാത്തെ? നിങ്ങൾ സോഫ്റ്റ് ഹിന്ദുത്വ നയമെടുത്തതിന്റെ ഭാഗമായി എവിടെയെങ്കിലും ഗുണം കിട്ടിയോ? കമൽനാഥിന്റെ മധ്യപ്രദേശിൽ കമൽനാഥ് പറഞ്ഞു, അമ്പലം പണിയാൻ ഞങ്ങളിതാ മറ്റേ വെള്ളിക്കട്ട കൊടുക്കുന്നു. വെള്ളിക്കട്ട കൊടുത്തു വിട്ടെടുത്ത് കോൺഗ്രസിന്റെ അവസ്ഥ എന്തായി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ? നിങ്ങൾ കട്ട കൊടുത്തു വിട്ടതിന്റെ ഗുണം കിട്ടിയോ? നിങ്ങൾ പറ, നിങ്ങൾക്ക് എന്ത് ഗുണം കിട്ടി? നിങ്ങൾ തരാതരം പോലെ വർഗീയത പറഞ്ഞതിന്റെ രാഷ്ട്രീയ ഗുണം കേരളത്തിൽ, ഇന്ത്യയിൽ എവിടെയെങ്കിലും കോൺഗ്രസിന് ശാശ്വതമായി എപ്പോഴെങ്കിലും കിട്ടിയോ? എന്നിട്ടും എന്തേ കോൺഗ്രസ് പാഠം പഠിക്കാത്തത്? നിങ്ങൾ ആ നിലപാടെടുത്തതിന്റെ പേരിലാണ്. വിവിധ ഘട്ടങ്ങളിൽ നിങ്ങളെടുത്ത ഈ അവസരവാദ നിലപാടിന്റെ ഫലമാണ് ഞാൻ നേരത്തെ പറഞ്ഞ ചുമച്ച് ചുമച്ച് മരിക്കാറായ ക്ഷയരോഗബാധിതനായ ഒരു പഴയകാല ഗുണ്ടയെപ്പോലെ, തെരുവ് ഗുണ്ടയെപ്പോലെ ഇന്ന് കോൺഗ്രസ് മാറിപ്പോയത്. ഇന്ത്യ എന്നാൽ കോൺഗ്രസ്, കോൺഗ്രസ് എന്നാൽ ഇന്ത്യ എന്നായിരുന്നില്ലേ ഭൂതകാലം? ആ തെരുവ് ഗുണ്ടയെ മരിക്കാറായി കിടക്കാണ്, ക്ഷയം പിടിച്ച് ചുമ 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 മാത്രമാണ്. അതിനെ ഇങ്ങനെ ഫേസ്ബുക്ക് ലൈക്കിലൂടെ ഷെയറിലൂടെ ഉയർത്താൻ പറ്റുമോ എന്നാണ് ഈ പൊളിറ്റിക്കൽ ഏതാ പോയിസണും സംഘം ഇരുന്ന് ചുറ്റിലിരുന്ന് ആലോചിക്കുന്നത്. അതങ്ങനെ കൊടുത്താൽ ഉയർന്നു വരുന്ന സാധനമല്ല കേട്ടോ. നിലപാടാണ്, ആത്മാർത്ഥതയും സത്യസന്ധതയുമാണ്. ആ ആത്മാർത്ഥതയും സത്യസന്ധതയും നിലപാടുകളെയും മുൻനിർത്തി രാഷ്ട്രീയമായി പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? അതാണ് പ്രശ്നം. ഈ രാജ്യത്തെ തിരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ ഇടതുപക്ഷം മുന്നോട്ട് വെച്ചതാണ്. ഞങ്ങൾ ചരിത്രത്തിലുടനീളം ചെയ്തതാണ്.
ആ ചരിത്രത്തെ നിങ്ങൾ മറക്കുന്നു. നിങ്ങൾ ഏത് മണ്ണിലാണ് വിഷം കോരിയിടാൻ നോക്കിയത്? ഈ തലശ്ശേരിയിൽ നടന്ന വർഗീയ കലാപം മറന്നു പോകരുത്. ആർഎസ്എസ് ലീഗിനെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. തലശ്ശേരി വർഗീയ കലാപം ആർഎസ്എസ് പദ്ധതിയിടുമ്പോൾ ആ തലശ്ശേരി വർഗീയ കലാപത്തിൽ ഒരു ഘട്ടത്തിൽ പോലും ഒരു മുസ്ലിം ലീഗുകാരൻ കൊല ചെയ്യപ്പെട്ടിട്ടില്ല. കൊല ചെയ്യപ്പെട്ടത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവായിരുന്ന പ്രിയപ്പെട്ട സഖാവ് യു.കെ. കുഞ്ഞിരാമനായിരുന്നു. തലശ്ശേരി വർഗീയ കലാപത്തെ കുറിച്ച് അന്വേഷിച്ച കമ്മീഷന്റെ റിപ്പോർട്ട് അത് അടിവരയിടുന്നുണ്ട്. ഞങ്ങൾക്ക് എത്ര പേരെയാണ് നഷ്ടപ്പെട്ടത് സംഘപരിവാരത്തിനെതിരായ പോരാട്ടത്തിൽ? ഇവിടെ ഞങ്ങളുടെ സഖാക്കളെ വിളിക്കുകയാണ് പോലും സംഘി സഖാക്കളല്ല. ആരെ ഇവർ വിളിക്കുന്നത്? ഈ ലീഗും ഇവിടത്തെ കുറെ ഇട്ടാവട്ട ഈ ആർഎസ്എസ്, സോറി, ഈ കോൺഗ്രസ്. ആരാടോ സംഘി? വടകരയിൽ കൊണ്ട് തന്നെ വിളിക്കണം. വടകരയിലല്ലേ അഡ്വക്കേറ്റ് രത്നസിംഗിനെ കൊണ്ടുപോയി ഈ നാട് നിങ്ങളെ പ്രസംഗിപ്പിച്ച്, അപ്പുറത്ത് മാധവൻകുട്ടീന് വേണ്ടി വോട്ട് ചോദിച്ചേ. ആ വടകരയിൽ നിന്നിട്ട് ഞങ്ങളെ വിളിക്കാൻ. ദേ ഈ വടകര മണ്ഡലത്തിൽ പാനൂരിലൂടെ എല്ലാം പോകുമ്പോഴേ ഇളം തെന്നലിൽ ഇളകിയാടുന്ന ചെങ്കൊടിക്കു കീഴിൽ തലയുയർത്തി നിൽക്കുന്ന കുറേ രക്തസാക്ഷി കുടീരങ്ങളുണ്ട്. പിന്നെയും പിന്നെയും ജീവിച്ചിരിക്കേണ്ടിയിരുന്ന മനുഷ്യരായിരുന്നു അവർ. പ്രണയവും പൂക്കളും ശബളമോഹങ്ങളും നിറമുള്ള കനവുമെല്ലാം ഉണ്ടായിരുന്ന തങ്ങളുടെ യൗവനകാലത്ത് സംഘപരിവാരത്തിനെതിരെ പൊരുതി പിടഞ്ഞു മരിച്ചുപോയ ഞങ്ങളുടെ സഖാക്കൾ സംഘപരിവാരത്തിനെതിരെ നടത്തിയ പോരാട്ടത്തിന്റെയും തീക്ഷ്ണമായ ചെറുത്തുനിൽപ്പിന്റെയും ഫലമാണ് ഈ നാടിന്റെ മതനിരപേക്ഷതയെന്ന് ഞങ്ങൾ പറയും. ആധുനിക കേരളത്തിൽ സംഘപരിവാരത്തിനെ തൊട്ടുതീണ്ടാതെ മാറ്റി നിർത്തി സംഘപരിവാരത്തിനെതിരെ, വർഗീയതക്കെതിരെ, അത് പോപ്പുലർ ഫ്രണ്ടിനെതിരെയാകട്ടെ സംഘപരിവാരത്തിനെതിരെയാകട്ടെ, വർഗീയതക്കെതിരെ എക്കാലവും ശക്തമായ നിലപാട് സ്വീകരിച്ച് ഏറ്റവും വീറോടെ പൊരുതി നിന്ന സംഘടനയുടെ പേര് ഡിവൈഎഫ്ഐ എന്നാണ്. Communist Party of India Marxist എന്നാണ്. നിലപാടെടുത്ത സംഘടനയുടെ പേര് ഇടതുപക്ഷം എന്നാണ്.